പാപ താൽമുറിവേറ്റ് വഴിയ ആരുമാരുമറിയാതെ കിടന്നപ്പോ താങ്ങിയെടുത്തെന്നെ താലോലിച്ച് ആനമ്പോനീ ശു ആനന്ദ ീനി സ്തുതികളാ പാടുവാനിനി നിർദ്ദം പാവന നീനി സ്തുതികളല്ല സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു പകലും രാവും തമ്മിൽ വേർ പിരിവാൻ ആകാശ വിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ അവയ അടയാളങ്ങളായും കാലം ദിവസം സംവത്സരം എന്നിവ തിരിച്ചറിയുവാനും ഉതകട്ടെ ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ആറ് ദിവസത്തെ സൃഷ്ടിയിൽ അവൻ സൃഷ്ടിച്ചതെന്തും മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതായിരുന്നു ദൈവം തന്റെ സ്വരൂപത്തിൽ ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം മനുഷ്യനുണ്ടാക്കി ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ മേൽ മനുഷ്യന് അധികാരം നൽകി പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി അവ അടയാളങ്ങളായും കാലം ദിവസം സംവത്സരം എന്നിവ തിരിച്ചറിയുവാനായും ഉണ്ടാക്കി അറുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു നിന്റെ പാതകൾ പുഷ്ടിപഴിക്കുന്നു സങ്കീർത്തനക്കാരൻ താവീത് ദൈവത്തോട് നന്ദി പറയുന്നു തന്റെ അതിക്രമത്തിന് പരിഹാരം വരുത്തിയ ദൈവത്തെ സ്തുതിക്കുന്നു ദൈവത്തെ നമുക്കും സ്തുതിക്കാം ദൈവം മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ യേശു ക്രിസ്തുവാണ് അവനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം സർവ്വ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു സ്വയം യാഗമായി തീർന്നു നമ്മുടെ പാപത്തിന്റെ ശിക്ഷ സഹിച്ച് ക്രൂശിൽ മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടെ നിന്നും ഉയർത്തെഴുന്നേറ്റു ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ